അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സനാബിൽ WhatsApp group വഴിയുള്ള വൈജ്ഞാനിക ചർച്ചകളും വിശുദ്ധ ഖുർആനിന്റെ പഠനങ്ങളും മറ്റു മത്സരങ്ങളുമൊക്കെ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം തക്കതായ പുണ്യവും പ്രതിഫലവും നൽകുമാറാകട്ടെ. വിശ്വാസികളെ, സഹോദരങ്ങളെ, മടക്കയാത്ര മനോഹരമാക്കാം എന്നൊരു തലക്കെട്ടിൽ സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതേത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാം നമ്മളെ ബാധിച്ചോളണമെന്നില്ല. പക്ഷെ ഈ കാര്യം നമ്മളെ എല്ലാവരെയും ബാധിക്കുന്നതാണ്. ഒരു യാത്ര ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാരംഭിച്ച് ദുനിയാവിലെ കുറഞ്ഞ കാലം ജീവിച്ച് അവസാനം ഖബറിലേക്കും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് പരലോകം, പിന്നീട് സ്വർഗനരകം തീരുമാനിക്കപ്പെടുന്ന അവസാനത്തെ ആ ഒരു കേന്ദ്രം. ഇത് നമുക്കെല്ലാവർക്കും ബാധകമായ ഒരു യാത്രയാണ്. അറബി കവികൾക്ക് പറയാറുള്ളത് പോലെ അൽ മൗത്തു ബാബുൻ വകുല്ലുന്നാസി ദാഖിലുഹു, മരണം ഒരു വാതിലാണ്, എല്ലാവരും ആ വാതിലിലൂടെ പ്രവേശിച്ചേ പറ്റൂ. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. സൂറത്ത് ആൽ ഇമ്രാനിലൂടെ നമ്മൾ പഠിപ്പിക്കാൻ എല്ലാവരും മരണം രുചിക്കുന്നതാണ്. പിന്നീട് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഒരു നാൾ വരുന്നുണ്ട്. നരകത്തുനിന്ന് രക്ഷപ്പെട്ട ആരാണോ സ്വർഗത്തിലെത്തുന്നവൻ ഭാഗ്യവാനാണ്. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവ് വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. യാത്രയുണ്ടെന്നും മടങ്ങാൻ നമ്മളൊക്കെ തയ്യാറാവണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് ധാരാളമായി നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതും. ഖബർ സന്ദർശിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പോലും ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത വ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകം മരണമൊക്കെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണത്. നബിതങ്ങൾ ആവർത്തിച്ചു പറയുന്നൊരു വാക്കുണ്ട്, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു മാറ്റുന്ന മരണത്തെ നിങ്ങൾ ഓർക്കുക, സ്മരിക്കുക.
എങ്കിൽ ആ മരണം മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വരും. എത്ര എവിടേക്ക് ഒളിച്ചോടിപ്പോയാലും ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, എവിടേക്ക് ഓടിപ്പോയാലും നിങ്ങളത് പിടികൂടുക തന്നെ, എത്ര ശക്തമായ കോട്ടയുടെ അകത്താണെങ്കിലും. അതുകൊണ്ട് മരണത്തിന്റെ സമയത്ത് നമുക്ക് രക്ഷപ്പെടണം. മനുഷ്യൻ വിലപിക്കുന്ന രംഗം വരെ പറഞ്ഞിട്ടുണ്ട്, ഒരല്പം സമയം തരുമോ എന്ന് നീട്ടിച്ചോദിക്കുന്ന ദയനീയമായ രംഗം. കിട്ടുകയില്ല, ഒരിക്കലും തരാൻ പോകുന്നില്ല. ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, അവധിയെത്തിയാൽ ഒരു സെക്കൻഡ് പോലും പിന്നോട്ട് വെക്കുകയില്ല. അപ്പോൾ എത്രമാത്രം ഗൗരവത്തോടെ നമ്മൾ ഇതിനൊരുങ്ങണം. മരിക്കാൻ ഒരിക്കലും രോഗം വരണമെന്നോ ആക്സിഡന്റ് വരണമെന്നോ ഒന്നും ആവശ്യമില്ല. വകം മിൻ സലീമിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകം മിൻ സഖീമിൻ ആശ ഹീനും മിനദ്ദഹരി. എത്ര എത്ര രോഗികളാണ് കാലങ്ങളോളം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര ആരോഗ്യമുള്ള മനുഷ്യരാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോകുന്നു. രാവിലെ കണ്ടവർ വൈകുന്നേരം ഖബറിലാണ്. രാത്രി കിടന്നുറങ്ങുമ്പോ കൂടെ കിടന്നയാള് രാവിലെ എണീക്കുമ്പോ എണീക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായി കിടക്കുകയാണ്. എത്ര എത്ര വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആകയാൽ ഈ ഒരു ദിവസം, നമ്മുടെ അവസാനത്തെ ദിവസം, നമ്മളെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഖബറടക്കി കൊണ്ടുപോകുന്ന ഒരു ദിവസം, അതൊരു നല്ല യാത്രയുടെ തുടക്കമാകണം, വിജയത്തിന്റെ യാത്രയാകണം, ആശ്വാസത്തിന്റെ യാത്രയാകണം. നമ്മളെ യാത്ര കൊണ്ടുപോകുന്ന സമയത്ത് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അങ്ങനെ സമാധാനമടഞ്ഞ ആത്മാവെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ, അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് പ്രവേശിക്കൂ എന്ന് പറഞ്ഞ് പോകാൻ പറ്റുന്നൊരു സുന്ദരമായ യാത്രക്കായി നമുക്ക് തയ്യാറെടുക്കാം. അതോടൊപ്പം തന്നെ ഈ യാത്ര ഏറ്റവും നല്ല രൂപത്തിലാവാനും നമ്മുടെ ഖബറിലേക്കുള്ള ഈ മനോഹരമായ യാത്ര ജനങ്ങൾ നന്മ പറയുന്ന, അല്ലെ, വജബത്തിൽ ജന്ന വജബത്ത് വജബത്ത് പറഞ്ഞല്ലോ, ജനങ്ങൾ നന്മ പറയുന്നുവെങ്കിൽ അവന് സ്വർഗം നിർബന്ധമാണെന്നും അയാളെക്കുറിച്ച് മോശമാണ് ജനങ്ങളെല്ലാം പറയുന്നതെങ്കിൽ നരകം വാജിബാണ് എന്നും പറഞ്ഞ റിപ്പോർട്ടുകളുണ്ട്. ആകയാൽ ഈ ഒരു തന്റെ പരലോകം ചിന്തിച്ച് മരണം ചിന്തിച്ച് ഖബറിനെ കുറിച്ച് ആലോചിച്ച് അയാൾ നല്ല ഒരുക്കങ്ങൾ നടത്തണം. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാൻ ആരാണ്? അക്കിയസ് ആരാണ്? അക്സറുഹും ലിൽ മൗത്തി ദിക്റ, വഅഹ്സനഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, അതിനുവേണ്ടി ഒരുങ്ങുന്നവനാണ്, മരണത്തെക്കുറിച്ച് ആലോചിച്ച് അതിനുവേണ്ടി ഒരുങ്ങുന്നവനാണ്. സൽക്കർമ്മങ്ങളിലായി മരിക്കാൻ കഴിയുന്നത് ഭാഗ്യമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സദ്വിചാരത്തോടെ മരിക്കാൻ കഴിയണം. നബി തങ്ങൾ മരിക്കുന്നതിന്റെ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ലാ യമൂതന്ന അഹദും മിൻകും, നിങ്ങൾ ഒരാളും മരിക്കരുത് അള്ളാഹുവിനെ കുറിച്ചുള്ള സദ്വിചാരത്തോടെ അല്ലാതെ. എന്ത് അള്ളാഹ്, എന്ത് പടച്ചോൻ, എന്ത് കാരുണ്യവാൻ എന്ന് ചോദിച്ചുകൊണ്ടുള്ള മരണമാകരുത്. നല്ല ഖൗഫ്, പേടിയും റജാവും വേണം. മരണത്തെ മരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും നരകത്തെക്കുറിച്ചുള്ള പേടിയും വേണം. സൽക്കർമ്മങ്ങളിലായിക്കൊണ്ട് വിയർപ്പ് തുള്ളികളിലായി മരിക്കാൻ കഴിയുക. വെള്ളിയാഴ്ച ദിവസത്തിന്റെ രാവിലും പകലിലും മുഅ്മിനായിട്ട് മരിക്കാൻ കഴിയുക. ഒരു നന്മയിലായി, തറാവീഹിലായി, നോമ്പിലായി, അങ്ങനെ കുടുംബത്തെ സംരക്ഷിക്കുന്നതിലായി, അങ്ങനെയൊക്കെ മരിക്കുന്ന ഒരു നല്ല മരണത്തിന്റെ വക്താക്കളാകാൻ കഴിയുക. അതാണല്ലോ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. യൂസുഫ് നബി പ്രാർത്ഥിച്ചതോ തവഫനീ മുസ്ലിമ വൽഹിഖ്നി ബിസ്സാലിഹീൻ, മുസ്ലിമീങ്ങൾ ഉൾപ്പെടുത്തി സ്വാലിഹീങ്ങൾ ചേർക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം അവരൊക്കെ. അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ, അള്ളാഹുവിന്റെ ഖളാ ഖദറുകളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഇത് റബ്ബ് എനിക്ക് നൽകിയ രോഗം, റബ്ബ് നൽകിയ ഈ ഒരു പ്രയാസം, ഇതൊക്കെ പടച്ചോന്റെ ഖളാ ഖദറിന്റെ ഭാഗമാണ്. അതിലിളയുണ്ടായി തൃപ്തിപ്പെടണം, അതിലൊരു വെറുപ്പും മുഷിപ്പും തോന്നാതിരിക്കാൻ കഴിയണം. അവസാനം കലിമ ഉച്ചരിച്ച് മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അത് പഠിപ്പിച്ചു നമ്മളെ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം ഇവിടെ പഠിപ്പിച്ചു. എല്ലാവരുടെയും മരണത്തിന് അസഹനീയമായ വേദനയാണ്. ഇന്നലിൽ മൗത്തി സക്കറാ, മരണത്തിന് വല്ലാത്ത വേദനയും പ്രയാസവുമാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ വാക്കുകളുണ്ടല്ലോ. അത്രയേറെ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് സ്വന്തം ഇന്ന് കഴിഞ്ഞാൽ നാളെ അത് സംഭവിക്കുമോ, നാളെ കഴിഞ്ഞ മറ്റൊന്ന് നമ്മൾ ഉണ്ടാകുമോ എന്നറിയാൻ കഴിയില്ലല്ലോ. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ നിന്നാണ് മരിക്കുക, എപ്പോഴും മരിക്കുക ആർക്കും അറിയില്ല. ഏതു സമയത്തും നമ്മൾ ഇത്തരമൊരു യാത്രക്ക് ഒരുങ്ങേണ്ടവനാണ് എന്നും അതിൻ്റെ ഒരു ഓ അതിനനുസരിച്ചൊരു ജീവിതത്തിനെ ക്രമീകരിക്കാൻ പറ്റുന്നവനായി നമ്മുടെ ഈ റമദാൻ കൊണ്ട് നമുക്കതിനെ സാധ്യമാകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ അവസാനത്തെ വീട് ഖബർ അല്ലെ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടിട്ട് പറഞ്ഞല്ലോ, ഇന്ന ഇന്നൽ ഖബർ അവ്വൽ മൻസിലും മിൻ മനാസിലിൽ ആഖിർ, പരലോകത്തേക്കുള്ള ഒന്നാമത്തെ ഭവനമാണ്. അവിടെ രക്ഷപ്പെട്ടാൽ അയാൾ രക്ഷപ്പെടും. ഖബറിനകത്ത് ഒരു കുടുസത വരാനുണ്ട്, ഖബറിനകത്ത് ഇരുട്ട് വരാനുണ്ട്. അവിടെയൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ സൽക്കർമ്മങ്ങളുമായി അവിടെ എത്തിയാൽ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റും. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽപ്പ് നാളുവരെയും അയാൾ ബർസഖിലാണ്. എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞാലും അയാൾ ആ ഖബറിലാണ്. ഈ ചിന്ത നമ്മളെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യായി വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അതേപോലെ തന്നെ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം കിട്ടുന്ന സ്വദഖത്തുൻ ജാരിയകൾ, ഈ വിഷയത്തിൽ കുറെ കാലം നീണ്ടു നിൽക്കുന്ന പ്രതിഫലങ്ങളെ കുറിച്ച് ആലോചിക്കണം. വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അങ്ങനെ നല്ല സ്വാലിഹങ്ങളായ സന്താനങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മുടെ നമ്മളെ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്ന, നമ്മുടെ ഖബറിന്റെ ചാരത്ത് വരുന്ന മക്കൾ വേണം നമുക്ക്. ഇൽമു യുന്തഫഉ ബിഹി, പ്രയോജനപ്പെടുന്ന ഒരുപാട് അറിവ് ജനങ്ങളെ പഠിപ്പിച്ച അറിവ് ജനങ്ങൾക്ക് അയച്ചു കൊടുത്ത് ജനങ്ങളിൽ ഇസ്ലാമിന്റെ നന്മകൾ എത്തിച്ചു കൊടുത്തത്. നമ്മുടെ ദഅവത്തൊക്കെ നമ്മൾ നന്നായിട്ട് ആലോചിക്കേണ്ട വിഷയമാണ് അതൊക്കെ. ആകയാൽ ഈ സന്ദർഭത്തിൽ ഈ ഒരൊറ്റ കാര്യം ഓർമ്മയിൽപ്പെടുത്തുകയാണ്. പടച്ചറബിന്റെ തീരുമാനം ഏത് സമയത്ത് വന്നാലും ഖബറാകുന്ന വീട്ടിലേക്ക് ഇറക്കി വെക്കുക. മണ്ണിന്റെ മുകളിൽ മരിക്കോളം മണ്ണിന്റെ മുകളിലൂടെ നടന്ന മനുഷ്യനൊന്ന് മരിച്ചു എന്നറിഞ്ഞാൽ പതിയെ താഴേക്ക് അവനെ ഇറക്കി വെക്കുകയാണ്. മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ തിരിച്ചു പോരുകയാണ്. അവസാനമായി നമ്മുടെ ഖബറിൽ വെളിച്ചമാകുന്ന സ്വർഗത്തിന്റെ കാഴ്ചകൾ കാണാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എപ്പോഴാണ് എത്തുന്നത്? ഖബറിനകത്തുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ അൻ സ്വദഖ അബ്ദി എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ വിരിപ്പ് ധരിക്കാൻ, സ്വർഗത്തിലെ പുതപ്പ് കൊണ്ട് ധരിക്കാനൊക്കെ പറയുന്ന രംഗമുണ്ടല്ലോ. രാവിലെയും വൈകുന്നേരവും സ്വർഗത്തിന്റെ കവാടങ്ങൾ അല്ലെങ്കിൽ സ്വർഗത്തിന്റെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്ന രംഗമുണ്ട്. അത്രമാത്രം നല്ലവരാകാൻ, സ്വാലിഹ്യങ്ങളാകാൻ, മുഅ്മിനീങ്ങളാകാൻ നമുക്ക് സാധ്യമാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ സംസാരം അതിന്റെ ഏറ്റവും നല്ല ഗുണത്തിലാവട്ടെ, ഉപകാരമുള്ള ഒരു ഇൽമായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.